LDF തുടരും, UDF വളരും, LDF താഴും. സ്വരാജ് വളരും, സ്വരാജ് താഴും, വാപ്പുട്ടി വളരും. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ മുദ്രാവാക്യം. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് ആളുകൾ പറഞ്ഞു. എനിക്ക് നിലമ്പൂർക്കാരോട് പറയാനുള്ളത്, ഇങ്ങക്ക് ഈ കാണുന്ന വികസനത്തിന്റെ ഒക്കെ വാപ്പ ആര്യാടൻ സാറാ. അല്ല, ഒരു 9 കൊല്ലം ഇവിടെ MLA പിണറായിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് ഉണ്ടായിട്ട് എന്ത് കിട്ടി എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. ഭരിക്കാൻ കഴിയണം, നടപ്പാക്കാൻ കഴിയണം. അല്ലാത്തവരെങ്ങനെ ജയിപ്പിച്ചിട്ടുണ്ട? രണ്ടു പ്രാവശ്യം നമുക്കൊരു കയ്പേ പറ്റുമല്ലോ. ഈ പ്രാവശ്യം നമ്മൾ ഐക്യ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സെമി ഫൈനൽ തെരഞ്ഞെടുപ്പ് നിലക്ക് നമ്മുടെ സ്ഥാനാർത്ഥി ഷൗക്കത്തിനെ വിജയിപ്പിക്കണം എന്നാണ് പറയുന്നത്. മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഒരു സംരക്ഷണം കൊടുക്കേണ്ട ഗവൺമെന്റ്. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ആന റോട്ടിക്ക്, പന്നി റോട്ടിക്ക്, കരടി റോട്ടിക്ക്, എല്ലാ റോട്ടിക്ക്. അത് കഴിഞ്ഞു നായ്ക്കളെ കൊണ്ട് നാട്ടിൽ കിടക്കുക, റോട്ടിൽ കൂടെ നടക്കാൻ പറ്റുമോ? എന്നിട്ട് മന്ത്രി പറഞ്ഞിട്ട് നായ്ക്കളെ വന്ധീകരണം നടത്തും. വന്ധീകരണം നടത്തി അത് പെറൂലെന്നുള്ളൂ, തൊള്ളോട്ടാണ് കടിച്ചത്. അതിനെന്തെങ്കിലും മാർഗം വേണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒരു ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഏതെങ്കിലും ഒരു കാര്യത്തിന് സർക്കാർ ഒരു തീരുമാനം എടുക്കുന്നുണ്ടോ? ഇന്ന് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? ഒക്കെ തള്ളല്ലേ. ഇവിടെ പറഞ്ഞ മുഖ്യമന്ത്രിന്റെ ആ മേക്കപ്പും കാര്യത്തിനാണ് കോടി 12. ആ മോറൊക്കെ നിന്ന് ചിറിച്ച മോറാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ മോറ് നിങ്ങൾക്ക് അറിയില്ല, നമ്മളെ ആശയത്തിൽ മോറ് പറഞ്ഞ മുഖം നിങ്ങൾക്ക് തിരിയല്ലോ. അപ്പൊ ഇങ്ങനെ ഉള്ള ഒരു ഗവൺമെന്റ് ഇവിടെ ഭരിക്കണോ വേണ്ടെന്നുള്ളതായിക്കൊണ്ട്.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂരിൽ എല്ലാ കക്ഷികളും നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഏത് വിധേനയും തങ്ങളുടെ പെട്ടിയിൽ വോട്ട് നേടുന്നതിന് വേണ്ടി എല്ലാ കക്ഷികളും പരക്കം പായുന്ന കാഴ്ചയാണ് നിലമ്പൂരിൽ എമ്പാടും കാണാൻ കഴിയുന്നത്. എന്നാൽ ഈ ഓട്ടപ്പാച്ചിലിനിടയ്ക്കും നേതാക്കൾ പരസ്പരം വിവാദങ്ങളിൽ ചെന്ന് ചാടുന്ന കാഴ്ചയും കാണാൻ കഴിയുന്നുണ്ട്. നിലമ്പൂരിൽ കഴിഞ്ഞ ദിവസം കൊട്ടിക്കലാശത്തിന് തൊട്ട് മണിക്കൂറുകൾക്ക് മുൻപ് മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാവായ PK Basheer ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. 9 വർഷം പിണറായി വിജയനോടൊപ്പം നിന്ന് ഇടതുപക്ഷത്തിന്റെ MLA ആയി PV Anwar നിലമ്പൂരിൽ തെക്ക് വടക്ക് നടന്നതല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം നിലമ്പൂരിൽ ചെയ്യുവാൻ PV അൻവറിനെ കൊണ്ട് സാധിച്ചോ എന്നാണ് PK Basheer എടുത്തു ചോദിച്ചത്. മലയോര കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അൻവർ അച്ചടി ഭാഷയിൽ, വടിവത്ത ഭാഷയിൽ നാഴികയ്ക്ക് 40 വട്ടം സംസാരിക്കുന്നുണ്ടല്ലോ, എന്നാൽ ഇവർക്ക് വേണ്ടി PV Anwar എന്താണ് ചെയ്തത് എന്നാണ് PK Basheer എടുത്തു ചോദിച്ചത്. ഇന്ന് നിലമ്പൂരിന്റെ മണ്ണിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ ബാപ്പ, അതായത് അത്തരം വികസന പ്രവർത്തനങ്ങളുടെ പിതൃത്വം ആര്യാടൻ മുഹമ്മദിന് മാത്രമാണ്. ഇന്ന് നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവായ ആര്യാടൻ മുഹമ്മദ് നീണ്ട 30 വർഷക്കാലമാണ് നിലമ്പൂരിനെ നയിച്ചത്. നിയമസഭയിൽ നിലമ്പൂരിന്റെ പ്രതിനിധിയായി ആര്യാടൻ മുഹമ്മദ് നീണ്ട 30 വർഷക്കാലം ഉണ്ടായിരുന്നു. നിയമസഭാ ചട്ടങ്ങളെക്കുറിച്ച് ഇത്ര കണ്ട് അവഗാഹം നേടിയ മറ്റൊരു നിയമസഭാ സാമാജികൻ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷ കക്ഷികൾ പോലും ആര്യാടൻ മുഹമ്മദിനെ കുറിച്ച് അത്തരത്തിൽ വിശേഷിപ്പിക്കുന്നത്. മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും CPM-ന്റെ തലമുതിർന്ന നേതാവുമായ G Sudhakaran Aryadan മുഹമ്മദിനെ വിശേഷിപ്പിച്ചത് അങ്ങനെ തന്നെയാണ്. നിയമസഭാ ചട്ടങ്ങളെക്കുറിച്ച് ഇത്ര കണ്ട് അവഗാഹമുള്ള മറ്റൊരു നിയമസഭാ സാമാജികൻ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും സംശയമാണ് എന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മുൻപൊരിക്കൽ G Sudhakaran വ്യക്തമാക്കിയത്. എന്തായാലും നിലമ്പൂരിൽ ഇന്ന് കാണുന്ന എല്ലാവിധ വികസന പ്രവർത്തനങ്ങളുടെയും പിതൃത്വം ആര്യാടൻ മുഹമ്മദിന് തന്നെയാണ്. അതുകൊണ്ട് ആര്യാടൻ മുഹമ്മദിന്റെ മകൻ തുടങ്ങി വച്ച പല പദ്ധതികളും പൂർത്തീകരിക്കുന്നതിന് വേണ്ടി, അതായത് പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോഴും മുനിസിപ്പൽ ചെയർമാനായിരുന്നപ്പോഴും ആര്യാടൻ ഷൗക്കത്ത് നാടിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ആൾ തന്നെയാണ്. ഇനിയും അദ്ദേഹത്തെ നിലമ്പൂരിന്റെ MLA ആക്കി, UDFന്റെ MLA ആക്കി നിങ്ങൾ തെരഞ്ഞെടുത്ത് അയക്കുകയാണെങ്കിൽ നിലമ്പൂരിന് കിട്ടാതെ പോയ പല വികസന പ്രവർത്തനങ്ങളും ഇവിടെ കൊണ്ടുവരുവാൻ ആര്യാടൻ ഷൗക്കത്തിനാവും. സ്നേഹിതർ ബാപ്പുട്ടി എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്ന ബാപ്പുട്ടിയെ നിങ്ങൾ എല്ലാവരും വിജയിപ്പിക്കണം എന്ന് തന്നെയാണ് PK Basheer എടുത്തു പറഞ്ഞത്. സ്വന്തം മോന്തായം മിനുക്കുന്നതിന് വേണ്ടി, മോറ് മിനുക്കുന്നതിന് വേണ്ടി, അതായത് മോറ് എന്ന് പറഞ്ഞാൽ നിലമ്പൂർക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുഖം എന്നാണ് അർത്ഥം. അതായത് സ്വന്തം മുഖം മിനുക്കുന്നതിന് വേണ്ടി ഫ്ലെക്സ് അടിച്ചു വെച്ച് തന്റെ ചിരിക്കുന്ന മുഖം പ്രസിദ്ധപ്പെടുത്തുന്നതിന് വേണ്ടി 12 കോടി രൂപ മുടക്കിയ പിണറായി വിജയന് അതിൽ നിന്ന് 1 കോടി രൂപയെങ്കിലും നിലമ്പൂരിന് വേണ്ടി മുടക്കാൻ സാധിച്ചോ എന്നാണ് PK Basheer എടുത്തു ചോദിച്ചത്. ഭരിക്കാൻ അറിയാവുന്ന ആളുകളെ കാര്യങ്ങൾ ഏൽപ്പിക്കണം, അല്ലാതെ ഇങ്ങനെ ഫോട്ടോ എടുത്ത് ആളുകൾക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ച് ഞാൻ ആളാണ് എന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് തക്കതായ മറുപടി കൊടുക്കണം എന്ന് കൂടി PK Basheer എടുത്തു പറയുകയുണ്ടായി. PK Basheer നിലമ്പൂരിൽ ഒരു പൊതുയോഗത്തിൽ സംബന്ധിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
LDF തുടരും, UDF വളരും, LDF താഴും, സ്വരാജ് വളരും, സ്വരാജ് താഴും, വാപ്പുട്ടി വളരും. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ മുദ്രാവാക്യം. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് ആളുകൾ പറഞ്ഞു. എനിക്ക് നിലമ്പൂർക്കാരോട് പറയാനുള്ളത്, ഇങ്ങക്ക് ഈ കാണുന്ന വികസനത്തിന്റെ ഒക്കെ വാപ്പ ആര്യാടൻ സാറാ. അല്ല, ഒരു 9 കൊല്ലം ഇവിടെ MLA പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് ഉണ്ടായിട്ട് എന്ത് കിട്ടി എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. 9 കൊല്ലം മുമ്പ്, 10 കൊല്ലം മുമ്പ് ഒരു കോളേജ് തന്നു. ആ കോളേജ് തന്നിട്ട് ആ കോളേജിൽ ഇന്നേ വരെ സ്ഥലം ഒരു MLA-യും ഒരു ഗവൺമെന്റും ഉണ്ടായിട്ട് നിലമ്പൂർക്കാർക്ക് കിട്ടിയോ? തൊട്ടടുത്ത കൊണ്ടോട്ടി മണ്ഡലത്തിലും ഒരു ഗവൺമെന്റ് കോളേജ് കൊടുത്തു. ഈ സമയത്ത് എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ TV Ibrahim അവിടെ 240 കോടി റുപ്യന്റെ ബിൽഡിങ്ങും വന്നു, സ്ഥലവും കിട്ടി, എല്ലാം കിട്ടി. എന്താ കിട്ടാൻ? ഭരിക്കാൻ കഴിയണം, നടപ്പാക്കാൻ കഴിയണം. അല്ലാത്തവനങ്ങനെ ജയിപ്പിച്ചിണ്ട. 2 പ്രാവശ്യം നമുക്കൊരു കയ്പേ പറ്റുമല്ലോ. ഈ പ്രാവശ്യം നമ്മൾ ഐക്യ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിലേക്ക് കൊണ്ടുവരാനുള്ളൊരു സെമി ഫൈനൽ തെരഞ്ഞെടുപ്പ് നിലക്ക് നമ്മുടെ സ്ഥാനാർത്ഥി ഷൗക്കത്തിനെ വിജയിപ്പിക്കണം എന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, സാധാരണക്കാരായ ആളുകളോട്, ഞാൻ ആഗോളത്തേക്കൊന്നും പോണില്ല. നിങ്ങൾ ആലോചിക്കുക, അവനാനിപ്പോ ഒരു ബിൽഡിങ്, ഒരു പെര കയറ്റണമെങ്കിൽ, ഒരു ബിൽഡിംഗ് പെർമിറ്റ് കൊടുക്കണമെങ്കിൽ 350 ഉറുപ്പ്യ ഉണ്ട്.
3650 അതാണ് പിണറായിന്റെ നേട്ടം. അതിന് വേണോ വോട്ട് കൊടുക്കേണ്ടത്? അത് കുറക്കണ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ വോട്ട് കൊടുക്കേണ്ടത് നിങ്ങൾ ആലോചിക്കണം. മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഒരു സംരക്ഷണം കൊടുക്കേണ്ട ഗവൺമെന്റ്. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ആന റോട്ടിക്ക്, പന്നി റോട്ടിക്ക്, കരടി റോട്ടിക്ക്, എല്ലാ റോട്ടിക്ക്. അത് കഴിഞ്ഞു നായ്ക്കളെ കൊണ്ട് നാട്ടിൽ കിടക്കുക, റോട്ടിൽ കൂടെ അടക്കാൻ പറ്റുമോ? എന്നിട്ട് മന്ത്രി പറഞ്ഞിട്ട് നായ്ക്കളെ വന്ധീകരണം നടത്തും. വന്ധീകരണം നടത്തി അത് പെറൂലെന്നുള്ളൂ, തൊള്ളോട്ടാണ് കടിച്ചത്. അതിനെന്തെങ്കിലും മാർഗം വേണ്ടേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഒരു ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഏതെങ്കിലും ഒരു കാര്യത്തിന് സർക്കാർ ഒരു തീരുമാനം എടുക്കുന്നുണ്ടോ? ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഒരു ഗവൺമെന്റ് അല്ലേ? അപ്പൊ ജനകീയ പ്രശ്നങ്ങൾ ഇവിടെ പ്രിയപ്പെട്ട ബഹുമാനായ NK Premachandran, MM Hasan Sahib ഒക്കെ പ്രസംഗിച്ച പോലെ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടായിരുന്നല്ലോ. ഇന്ന് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? ഒക്കെ തള്ളല്ലേ. ഇവിടെ പറഞ്ഞ മുഖ്യമന്ത്രിന്റെ ആ മേക്കപ്പും കാര്യത്തിനാണ് കോടി 12. ആ മോറൊക്കെ നിന്ന് ചിറിച്ച മോറാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളത് ആലോചിച്ച് നോക്കണം. നിങ്ങളത് ആലോചിച്ച് നോക്കണം. ആ മോറ് നിങ്ങൾക്ക് അറിയാലോ, നമ്മളെ ആശയത്തിൽ മോറ് പറഞ്ഞ മുഖം നിങ്ങൾക്ക് തിരിയല്ലോ. അപ്പൊ ഇങ്ങനെ ഉള്ള ഒരു ഗവൺമെന്റ് ഇവിടെ ഭരിക്കണോ വേണ്ടെന്നുള്ളതായിക്കൊണ്ട്. പിന്നെ കോൺഗ്രസും ലീഗും നിന്നാൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഉരുക്കു കോട്ടയാണ് നിലമ്പൂർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 139 നിയോജക മണ്ഡലത്തിലെ ജനങ്ങളും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. കേരളത്തെ ഈ അഴിമതി ഭരണത്തെ താഴെ ഇറക്കാൻ, ആ ഗവൺമെന്റ് താഴെ ഇറക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. ഭരണ നൈപുണ്യം കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റായി, നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാനായി, അതുപോലെ തന്നെ ഒരുപാട് ഭരണ നൈപുണ്യം കൊണ്ട് ഒരുപാട് അവാർഡുകൾ ലഭിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് ബാപ്പുട്ടി. അതുകൊണ്ട് ബാപ്പുട്ടിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ ചിഹ്നമായ കൈയടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഞാൻ എന്താ അറിയോ, പ്രിയങ്കാജി വരുന്നുണ്ട്, 2-3 മിനിറ്റുള്ളൂ. ഇനി ഞാൻ പ്രസംഗിച്ചിട്ട് കാര്യമില്ല, ഞങ്ങളെല്ലാവരും അങ്ങോട്ടേ നോക്കിക്കൊണ്ട് പോകുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഞാൻ നോക്കൂല. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.